ഇന്നത്തെ എൻ്റെ രാവിലത്തെ ദിവസം ഞാൻ ദാ ആരംഭിക്കുകയാണ്. ഇന്ന് ഗ്യാസിൻ്റെ ചോട്ടിൽ നിന്നോ അടുപ്പിൻ്റെ മൂട്ടിൽ നിന്നോ ഇന്ന് വീഡിയോസ് ഒന്നും ആരംഭിക്കുന്നില്ല. നേരെ ഇന്നൊരു പാത്രമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്ന് വീഡിയോ ആരംഭിക്കുന്നത്. എന്തുവാ പരിപാടി എന്നല്ലേ, വേറൊന്നുമല്ല, നേരെ തന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് 2 മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ഇത്തിരി പാലും ഒഴിച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനിയിപ്പോൾ എളുപ്പമായില്ലേ, നേരെ ആ ബ്രെഡ് അതിനകത്ത് മുക്കുക, വറക്കുക, സിമ്പിൾ പരിപാടി. അപ്പോൾ എല്ലാവരുടെയും പരിപാടികളൊക്കെ കഴിഞ്ഞോ, രാവിലത്തെ ഡ്യൂട്ടീസും കാര്യങ്ങളുമൊക്കെ? എനിക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ഞാനൊന്ന് ഒതുക്കി. ഇന്ന് എൻ്റെ ശുട്ടനും ഞാനും വീട്ടിൽ തന്നെയുണ്ട്. അച്ചാച്ചന് ജോലിയുണ്ട്. ലച്ചൂസിനെ ഇന്ന് അംഗനവാടി വിടണം. ഞങ്ങൾ പിന്നെ എന്നും മിക്ക ദിവസവും വീട്ടിൽ തന്നെ. ഞങ്ങളെന്ന് പറയുന്നില്ല, എൻ്റെ ചെറുക്കനെ പഠിത്തമുള്ളപ്പോൾ അവനങ്ങ് പോകും. ഞാൻ പിന്നെ എപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. എൻ്റെ ലോകമാണതാ ഈ അടുക്കളയും ഞങ്ങളുടെ ഈ കിടക്കുന്ന മുറി. വീട്ടിലിരിക്കുന്ന മിക്ക പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ? അവരുടെ ലോകമെന്ന് പറയുന്നത് ആ അടുക്കളയായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ലോകത്ത് നിന്ന് എൻ്റെ പണിയൊക്കെ തുടങ്ങട്ടെ. അപ്പം ബ്രെഡിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പം നേരെ അതൊന്ന് ഞാനൊന്ന് കല്ലേ വെച്ച് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നേരെ ഈ സ്പൂണിൽ ഞാനിതിങ്ങ് കോരി ഒഴിക്കത്തേ ഉള്ളേ, കുറച്ച് കുറച്ച് വീതമേ. അല്ലാതെ നമ്മൾ ബ്രെഡ് ഇതിലേക്ക് മുക്കി വറക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടല്ലെങ്കിൽ ഒരു 3 ബ്രെഡ് കൊണ്ട് നമ്മുടെ മുട്ടയും കാര്യങ്ങളൊക്കെ തീരും. പെട്ടെന്ന് ഈ ബ്രെഡ് മൊത്തം അങ്ങ് കുതിർന്ന് കുതിർന്ന് പോകത്തില്ലേ, പെട്ടെന്ന് നമ്മുടെ ആ ബാറ്റർ അങ്ങ് തീർന്നു പോകും. അപ്പം ഇതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ അങ്ങ് കോരി ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കത്തേ ഉള്ളേ. എല്ലാവരുടെയും ജോലികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞോ? എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? വീഡിയോസൊക്കെ ഡെയിലി ഇരുന്ന് കാണണം കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾ കാണാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോസൊക്കെ കാണണം കേട്ടോ. ബെല്ലൈക്കൻ അടിക്കാൻ മറന്നു പോകരുത്. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഞാൻ ഈ എപ്പോഴാണ് വീഡിയോ ഇടുന്നത് അപ്പോഴേ നിങ്ങളുടെ ഫോണിലോട്ട് അത് കിട്ടുമല്ലോ. ഇന്നൊരു സേവനവാരം ദിവസമാണ്. ഇന്ന് എനിക്ക് കുറേ പരിപാടികളുണ്ട്. ഇന്ന് മുറിയിൽ ചൂട് കൂടുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പം നമുക്ക് മുറിയിൽ വലിപ്പം കുറവായത് കാരണം ഓൾറെഡി അതിനകത്ത് 2 കട്ടിലുണ്ട്, ഒരു ഡബിളും ഉണ്ട്, ഒരു സിംഗിളും കിടപ്പുണ്ട്. ഒരലമാരിയുണ്ട്, പിന്നെ കുഞ്ഞിൻ്റെ പഠിക്കുന്ന മേശയുണ്ട്, ഫാന്, അതും ഇതും എല്ലാം കൂടായിട്ട് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഭയങ്കര ചൂടാണ് അതിലേക്ക്. അത് കാരണം ഞാൻ ഓർത്തു ഇന്ന് ആ ചെറിയ കട്ടിലൊന്ന് വെളിയിലിറക്കണം, തൂത്ത് വാരി തുടച്ച് ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് നല്ലൊരു പണിയുള്ള ദിവസമാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പറയും തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഒന്ന് ഇടണം. കുറച്ചും കൂടെ ഒരു മോഡേണായിട്ട് പറയുവാണെങ്കിൽ ഒരു ചെറിയ മേക്ക് ഓവർ. നമുക്ക് തൽക്കാലം തൂത്ത് തുടയൊക്കെ മതിയല്ലേ. അപ്പോൾ അതാ ബ്രെഡൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് കുറുക്കുണ്ടാക്കണം. കാരണം അവൾ ഈ ബ്രെഡൊന്നും കഴിക്കത്തില്ല. ഞാൻ ഓൾറെഡി നേരത്തെ ഒരെണ്ണം കൊടുത്തു വിട്ടതാണ്. അവിടെ ഇവിടെയും കൊണ്ടിട്ടിട്ട് നേരെ അതേപടി പോരത്തേ ഉള്ളൂ. അതുകൊണ്ട് കുറുക്കുണ്ടാക്കി അതൊന്ന് കഴിപ്പിച്ചിട്ട് വിടുവാണ് അംഗനവാടിയിലേക്കെന്നുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സമാധാനമല്ലേ, വയറ് നിറഞ്ഞാണല്ലോ പോയത് എന്നോർത്തിട്ട്.
ഇന്ന് എഴുന്നേറ്റ് പാലൊക്കെ കുടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. ചേട്ടായിയാണ് എഴുന്നേറ്റില്ലായിരുന്നു. അപ്പോൾ അവൾ പോയി എഴുന്നേൽപ്പിക്കും ഓൾറെഡി. കാരണം അവിടെ അച്ചാച്ചൻ അവിടെ എങ്ങാണ്ട് മതിലിന്റെ സൈഡിലെങ്ങാണ്ട് നമ്മുടെ ഈ പാമ്പിന്റെ പടം പൊഴിയത്തില്ല, അതിന്റെ ഇങ്ങനെ തൊലി കിടക്കുന്നത് കണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴേ അവിടുന്ന് വലിച്ചു വിട്ട് ഓടിപ്പോയി ചേട്ടായി എഴുന്നേൽപ്പിച്ച് അവൾ ചെരുപ്പൊക്കെ ഇട്ട് രണ്ടുപേരും നടങ്ങ് വഴി പോയി നിൽപ്പുണ്ട്. ഇവന്മാർ രണ്ടെണ്ണം ഇതൊക്കെ കേൾക്കാനായിട്ട് കാത്തിരിക്കുക, ഇതിന്റെയൊക്കെ പുറകെ പോകാനായിട്ട്. അതിനേക്കാൾ മുന്നേ പോവും ആ പെങ്കുച്ച്. ഇനി കുറച്ച് സമയം മൂന്നും കൂടെ അവിടെ നിൽക്കുവാണ്. ഇതിനൊന്നും ഒരു പേടിയില്ല. പണ്ടൊക്കെ പാമ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഓടുമായിരുന്നു. ഇതിനൊന്നും ഒരു ശകലം പോലും പേടിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവളുടെ കഴുപ്പും കുളിയും ഒരുക്കവും ഒക്കെ കഴിഞ്ഞ് നേരെ ഇന്ന് അംഗനവാടിയിലോട്ട് ഇതാ കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്. ഇന്ന് ചേട്ടായിയുടെ കൂടെ കൈയൊക്കെ പിടിച്ചോണ്ട് ഇറങ്ങി പോവാ രണ്ടുപേരും. ചേട്ടായി കൊണ്ടുവിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇന്ന് ഉമ്മയൊക്കെ തന്ന് ടാറ്റയൊക്കെ തന്ന് നല്ല മൂഡിലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ദാ ബ്രെഡൊക്കെ കഴിച്ചു. കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇത് ഇപ്പം ബ്രെഡിൻ്റെ കൂടെ ചായ കാണിക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമേ ചായ കുടിയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അതിന്റെ കൂടെയുള്ള കഴിപ്പും കുടിയൊക്കെ ഞാൻ നിർത്തി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ദാ പാത്രമൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കുവാണ്. പാത്രം കഴുക്കൊക്കെ കഴിഞ്ഞ് പയ്യെ ഇനി ഉച്ചയ്ക്കത്തെ ഊണിന്റെ കറികളിലേക്ക് നേരെ ഒന്ന് കയറണം. അതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. എന്തുണ്ടാക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ചിന്ത. ഈ കറി രാവിലത്തെ ഉച്ചയ്ക്കത്തെ കറി ഉണ്ടാക്കലും രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലെന്ന് പറയുന്നതാണ് ഏറ്റവും പാട്. കാരണം ഇത് എന്നും നമ്മൾ ഡെയിലി ഉണ്ടാക്കണ്ട. അപ്പോൾ അത് എന്താണ് ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ഓർത്തോർത്ത് തന്നെ നമ്മൾ ഒരു സമയം നല്ലതായിട്ട് പോവേ. അപ്പം ഞാൻ ഇന്ന് അവസാനം ആലോചിച്ച് ആലോചിച്ച് സാമ്പാറിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ വിട്ടിട്ട് ഞാൻ നേരെ ഞാൻ ശുട്ടനും കൂടെ പോയി ഒരു കിറ്റും വാങ്ങിച്ചുകൊണ്ടെങ്കിൽ പോരുന്നു. നമുക്കിവിടെ എല്ലാ സാധനങ്ങളും തൊട്ടടുത്ത് തന്നെ കിട്ടുന്നതുകൊണ്ട് നേരത്തെ വാങ്ങിച്ച് വെക്കേണ്ടതായ ആവശ്യങ്ങളൊന്നും അങ്ങനെ ഒത്തിരി വാങ്ങി വെക്കേണ്ട ആവശ്യം അത്യാവശ്യമില്ല. കാരണം എല്ലാം കയ്യെത്തും ദൂരത്തുണ്ട്. അതുകൊണ്ട് പിന്നെ എപ്പോഴെന്തെങ്കിലും വേണമെന്ന് തോന്നുമ്പോൾ ഓടിപ്പോയി വാങ്ങിച്ചാൽ മതി. അതിനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ അത്രയ്ക്കും ചില സമയത്ത് മാത്രം ചിലപ്പം എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരു കിറ്റ് വല്ലതും വാങ്ങിച്ച് വെക്കത്തേ ഉള്ളൂ. അല്ലാതെ ഈ നമ്മുടെ വീടിന് തൊട്ട് താഴെ കൂടിയാണേലും എല്ലാ വ്യാഴാഴ്ച ദിവസവും പച്ചക്കറിയും കൊണ്ട് ആൾക്കാർ വരും. ഡെയിലി മീൻകാർ വരും. അതൊക്കെ കൊണ്ട് അങ്ങനെ നേരത്തെ നേരത്തെ എപ്പോഴും ഓരോന്ന് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എന്താണേലും ഞാൻ ദാ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടു. സാധന സാമഗ്രികളെല്ലാം അരിഞ്ഞ് പെറുക്കി ഒന്ന് വെച്ചിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പുകൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കഷ്ണങ്ങളെല്ലാം കൂടെ വേവിക്കാനായിട്ട് വെക്കുവാണേ.
ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും വേവിക്കത്തൊന്നുമില്ല. പരിപ്പ് വേറെ, കഷ്ണം വേറെ, അങ്ങനത്തെ വേവിലും പരിപാടിയൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ഒറ്റയടിക്ക് ഒരുമിച്ചുള്ള വേവിക്കുന്ന പരിപാടിയേ ഉള്ളൂ ഇവിടെ. അല്ലെങ്കിൽ ഞാൻ ചേനയോ അങ്ങനെ ഒരുപാട് കഷ്ണങ്ങളൊക്കെ വേകാൻ താമസമുള്ള കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് ഞാൻ വേറെ സെപ്പറേറ്റ് വേവിക്കുന്നത്. അപ്പോൾ കിറ്റിന്റെ കൂട്ടത്തിൽ ശകലം പയറും കൂടെ കിട്ടിയായിരുന്നു. ഇതിപ്പം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും ചിലപ്പോൾ നാളത്തേക്കൊക്കെ ചിലതങ്ങ് ചീത്തയായി പോകും. ഈ പയറൊക്കെ പെട്ടെന്ന് അഴുക്കാവും. അത് കാരണം ഞാൻ വേഗം അതും കൂടെ അരിഞ്ഞിട്ടങ്ങ് മെഴുക്കുവരട്ടി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്റെ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഓൾറെഡി വെന്തു. അന്നേരത്തേക്ക് ഞാൻ പയറും സവോളയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി നേരെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മുടെ പയറൊക്കെ എടുത്തിട്ട് ഒന്ന് ഒലത്തിയെടുക്കുവാണേ. സാമ്പാർ പൊടിയുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ എപ്പോഴും ഇടാറുണ്ട്. ഇവിടെ സാമ്പാർ പൊടി മാത്രം ഇട്ടുണ്ടാക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ എക്സ്ട്രാ ഇട്ട് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയോ സവോളയോ ഏതെങ്കിലും ഒന്ന് അരിഞ്ഞ് അതും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ഈ പൊടികളും കൂടെ ചേർത്തിട്ടാണ് ഞാൻ എപ്പോഴും സാമ്പാർ വെക്കുന്നത്. ഈ ബ്രാഹ്മൺസിൻ്റെ സാമ്പാർ പൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ. കായപ്പൊടി ഓൾറെഡി എല്ലാം അതിനകത്ത് ചേരുന്നതാണ്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള സാമ്പാർ പൊടിയൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് നമ്മുടെ ഈ ബ്രാഹ്മൺസിൻ്റെ സാമ്പാർ പൊടിക്ക്. എല്ലാ ദിവസവും പുറത്തൊക്കെ പോയി വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ ഒന്നും തന്നെ സാധാരണ ഒരു വീട്ടമ്മയോ അല്ലെങ്കിൽ ഒരു സാധാരണ കുടുംബത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെയൊന്നും സാധിക്കാറേ ഇല്ല. ഞാൻ എന്റെ ഓരോ ദിവസത്തെ റുട്ടീൻ എന്തൊക്കെയാണോ നടക്കുന്നത് അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പുറത്തോട്ടൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് പുറത്തോട്ടൊക്കെ പോകുന്ന ദിവസം ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ ആ വീഡിയോസൊക്കെ കാണിച്ചു തരാവേ. ഡെയിലി അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കാറേ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ പോകണം. അപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളെ ഒന്ന് ഒരു കൈത്താങ്ങിന് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ആരുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഈ ഡെയിലി വീട്ടിലുള്ള റുട്ടീൻ വീഡിയോസ് അങ്ങനെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ എന്റെ സാമ്പാറൊക്കെ നല്ല തിളച്ച് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ ഇത്തിരി ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നു, അതും ക്യാരറ്റും കൂടെ ഒന്ന് തോരനും വെച്ചു. ഓൾറെഡി മോര് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പയറ് മെഴുക്കുരട്ടിയൊക്കെ വെച്ച് ഇന്നത്തെ ഉച്ചയൂണിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് സത്യത്തിൽ ഇന്നത്തെ എന്റെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഫുഡ് കഴിപ്പും കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി ഒന്ന് തൂത്ത് തുടച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും അടുക്കള പരിപാടി ഏകദേശം ഒതുങ്ങി. രാവിലെ തുടങ്ങുന്ന അടുക്കള പരിപാടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു ഉച്ചയോടുകൂടി എല്ലാം ഒതുങ്ങുമേ. ഇനിയിപ്പോൾ വൈകിട്ട് എന്തെങ്കിലും കുഞ്ഞിന് വേണ്ടിയിട്ടുണ്ടാക്കാനായിട്ടൊക്കെ കയറുന്നതേ ഉള്ളൂ. ഈ രണ്ട് പേരെ ഞാൻ പഠിപ്പിക്കാനായിട്ട് ഇരുത്തിയതായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചോദ്യരാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവന്മാരെന്നെ പറ്റിച്ചു. ഇവരവിടെ ഇരുന്ന് ചോദിക്കുന്നതും പറയുന്നതും വേറൊന്നുമല്ല, ഏതോ ഒരു ഗെയിമിന്റെ കാര്യം. ഗെയിമിന്റെ അകത്തെ ക്വസ്റ്റ്യൻസ് ആണ്. അവരുടെ ഡ്രസ്സ് ഏതാണ്, ആ ഗെയിമിനകത്തെ ഏറ്റവും ബെസ്റ്റ് കളിക്കാരൻ ആരാണ് എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അവരവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ വിചാരിച്ചു രണ്ടും കൂടെ അവിടെ ഇരുന്ന് പഠിക്കുമായിരിക്കും. ഓൾറെഡി ഇനിയിപ്പം 11-ാം തീയതിയാണ് എക്സാം ഉള്ളത്. അന്ന് സോഷ്യലിന്റെ എക്സാമാണ്. അപ്പം ഞാൻ ഓർത്ത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും, എന്റെ ചെറുക്കൻ ചുട്ടന് 5-ാം ക്ലാസ്സിലും മറ്റേ കാർത്തി, അതായത് ഇവന്റെ ചേട്ടനാണ്, അവൻ 6-ലുമാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചോദിക്കുമായിരിക്കും എന്നായിരുന്നു ഞാൻ കരുതിയത്. രണ്ടും കൂടെ നൈസായിട്ട് അവിടെ പോയിരുന്ന് ഗെയിമിന്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് എന്റെ കുഞ്ഞിപ്പെണ്ണ് ഓൾറെഡി വന്നു. ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരുടെ അവിടെ നിന്ന് കളിക്കുവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കട്ടിലൊക്കെ ഒന്ന് വെളിയിൽ ഇറക്കിയായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതലുള്ള സാധനം എന്താ, ഈ മരുന്നുകളായിരിക്കുമേ. എക്സ്പയറി ആയതും ആകാത്തതും അങ്ങനെ ഒരുപാട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് വേണ്ടാത്തതെല്ലാം എടുത്തൊന്ന് മാറ്റുമായിരുന്നു. കുറേ ഇരിപ്പുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യവും പോകുമ്പോഴും വാങ്ങിച്ച് ചിലപ്പം ഇരിക്കുന്നതായിരിക്കത്തില്ല തരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മരിച്ചുമൊക്കെ ഇഷ്ടം പോലെ മരുന്നുകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വേണ്ടതും വേണ്ടാത്തതുമായിട്ടെല്ലാം ഒന്ന് മാറ്റി ഒതുക്കി ആവശ്യമുള്ളതെല്ലാം ഒരു ഡെപ്പയിലൊക്കെ വെച്ചിട്ട് മുകളിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. എന്റെ കയ്യിൽ എപ്പോഴും സ്റ്റോക്കുള്ള സാധനം എന്താ, എന്റെ മരുന്ന് മെഡിസിൻസ് ആണെങ്കിലും പിള്ളേരുടെ ആണെങ്കിലും എപ്പോഴും ഉണ്ടായിരിക്കുമേ. ഇത് പിന്നെ അതാ മേക്കപ്പ് സെറ്റുകളാണ്. എല്ലാം കുറേ ആയിട്ട് അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം എന്റെ കുഞ്ഞിപ്പെണ്ണിന് കൈ എത്തുന്നത് കാരണം ഞാനിവിടെ വെച്ചാലും എല്ലാം ഇവൾ വലിച്ചെടുക്കുവേ. ഒന്നില്ലെങ്കിൽ അവൾക്ക് കൈ എത്താത്ത സാധനമാണ് അവൾ കട്ടിലിന്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു സ്റ്റൂളോ വല്ലതും വലിച്ചിട്ടിട്ടാണേലും അവളതെല്ലാം വലിച്ചെടുക്കുന്നത് കൊണ്ട് നമുക്കിപ്പം അടുക്കിപ്പെറുക്കി എത്ര വെച്ചെന്ന് പറഞ്ഞാലും പെൺപിള്ളേരായത് കാരണം അവരതെല്ലാം എടുക്കും. എങ്ങനെ കളിച്ചാലും അതെല്ലാം വാരിയെടുക്കും. ആദ്യം എന്റെ ആ ചെറുക്കൻ മാത്രമായിരുന്നപ്പോൾ ഞാൻ ഓർത്ത് ദൈവമേ ഓരോരുത്തരുടെയും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമായിരുന്നു, ഇതുപോലെ വലിച്ചിടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു അങ്ങനത്തെ പരിപാടിയൊന്നും ഇവനില്ലല്ലോ എന്ന്. ഇപ്പം ഈ പെങ്കൊച്ച് വന്നപ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത് കേട്ടോ. പെൺപിള്ളേർക്ക് ഇങ്ങനെയുള്ള കാര്യത്തിനോട് ഭയങ്കര ഒരു എടുക്കാൻ ഭയങ്കര ടെൻഡൻസിയാണ്. തിരിച്ചു വെക്കുന്ന പരിപാടിയേ എന്റെ കുഞ്ഞിനില്ല കേട്ടോ. അപ്പോൾ എന്താണേലും ഞാൻ ഈ സാധനങ്ങളെല്ലാം തിരിച്ചു മറിച്ച് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി എടുത്തൊക്കെ വെച്ച് ഒരു ചെറിയ മേക്ക് ഓവറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മേക്ക് ഓവർ നല്ല തൂത്ത് തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കുക, അത്ര തന്നെ. ഈ 2-3 കട്ടിലും ഇങ്ങനെ അലമാരി അതും ഇതും എല്ലാം കിടക്കുന്ന പറഞ്ഞാൽ ഡെയിലി എനിക്ക് എന്റെ മുറി ഒന്ന് തൂത്ത് വാരാനോ എടുക്കാനോ ഒന്നും നടക്കാറില്ല. അപ്പം ഇന്ന് എല്ലാം ഒന്ന് വൃത്തിയാക്കി മൊത്തത്തിൽ ഞാനൊന്ന് മാറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എത്ര നേരത്തേക്ക് ഇതിങ്ങനെയൊക്കെ കിടക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ രണ്ട് പിള്ളേരോട് ചവിട്ടി മെതിച്ച് ഒരു പരുവാക്കി ഇപ്പോൾ വെക്കും കണ്ടോണം.
എന്താണല്ലേ കിടക്കുന്നിടത്തോളം കിടക്കട്ടെ, ഇത്തിരിയെങ്കിലും ചൂട് കുറയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ദാ ഇങ്ങനെയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി പെറുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. എല്ലാവരെയും ഞാൻ പ്രത്യേകിച്ച് അന്വേഷിക്കുന്നു. ദാ ഇങ്ങനെയൊക്കെ എത്ര ദിവസം ഇരിക്കും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത ദിവസമാണ്. അപ്പം നാളത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ നാളെ വരാം. വീഡിയോസൊക്കെ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. എന്നാലല്ലേ എന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഞാൻ ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.